മാർപ്പാപ്പമാരെ കുറിച്ചുള്ള ക്വിസാണ് നമ്മൾ ഈ വീഡിയോയിലുള്ളത്. പൗരസ്ത്യ സഭകൾക്കായുള്ള കോൺഗ്രിഗേഷനും പൗരസ്ത്യ സഭാംഗങ്ങളുടെ ഉപരി വേദാന്ത പഠനത്തിന് വേണ്ടി പൊന്തിഫിക്കൽ പൗരസ്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടും സ്ഥാപിച്ച പാപ്പ ബെനഡിക്റ്റ് 15-ാമൻ. ജെറുസലേം പലസ്തീനയിലും ചരിത്രപരമായി സന്ദർശിച്ച മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ. Nothing is lost by peace, everything is lost by war എന്ന പ്രസിദ്ധമായ സമാധാന പ്രഖ്യാപനം നടത്തിയ മാർപ്പാപ്പ പീയൂസ് 12-ാമൻ. വിമാനയാത്ര നടത്തിയ ആദ്യത്തെ മാർപ്പാപ്പ പോൾ ആറാമൻ. വിശുദ്ധ പത്താം പീയൂസ് പാപ്പയാൽ സഭയുടെ സാമന്തപുത്രി എന്ന പേരിന് അർഹമായ രാജ്യം ഫ്രാൻസ്. കൃതജ്ഞതാ പ്രകടനത്തിന് വേണ്ടി ഫ്രാൻസിൽ നിന്നുള്ള താനൂർ കുട്ടികൾ മാർപ്പാപ്പയെ സന്ദർശിച്ചു. സഭാചരിത്രത്തിൽ കുട്ടികൾ മാർപ്പാപ്പയെ സന്ദർശിച്ച ആദ്യമായിട്ടായിരുന്നു. ഈ പാപ്പ ആര്? പത്താം പീയൂസ്. വത്തിക്കാന് വെളിയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ആദ്യത്തെ മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ. ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ പാദസ്പർശമേൽക്കാൻ അവസരം ലഭിച്ച ആദ്യത്തെ വിദേശ രാജ്യം മെക്സിക്കോ. ദാനധർമ്മ സംബന്ധമായ ആവശ്യങ്ങൾക്ക് ലഭിക്കുന്ന സംഭാവനകൾ വിശുദ്ധ പത്രോസിൻ്റെ കാശ് എന്നറിയപ്പെട്ടു തുടങ്ങിയത് ഏത് മാർപ്പാപ്പയുടെ കാലം മുതൽക്കാണ്? വിശുദ്ധ ഗ്രിഗറി മൂന്നാമൻ. ഒരു രാഷ്ട്രത്തലവനെ വാഴിച്ച ആദ്യത്തെ റോമിലെ ഉന്നത സഭാധികാരി വിശുദ്ധ സക്കറി. റോം അനുഗ്രഹിച്ച ആദ്യത്തെ ഇംഗ്ലീഷ് സാമ്രാജ്യത്തിൻ്റെ രാജാവായ മഹാനായ ആൽഫ്രഡിനെ ഇംഗ്ലണ്ടിൻ്റെ രാജാവായി കിരീടധാരണം നടത്തിയ മാർപ്പാപ്പ ആഡ്രിയൻ രണ്ടാമൻ. പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പോർച്ചുഗലിലെ ഫാത്തിമ സന്ദർശിച്ച ആദ്യത്തെ മാർപ്പാപ്പ പീയൂസ് 12-ാമൻ. ലോകമെങ്ങും സെമിനാരികൾ സ്ഥാപിക്കുന്നതിന് പ്രാധാന്യം നൽകിയ മാർപ്പാപ്പ യൂജീൻ രണ്ടാമൻ. എല്ലാ ഔദ്യോഗിക രേഖകളിലും തീയതി കുറിക്കുന്ന ഏർപ്പാട് ആദ്യമായി തുടങ്ങിയ പത്രോസിൻ്റെ പിൻഗാമി വിശുദ്ധ ലിയോ നാലാമൻ. സഭയിൽ ആദ്യമായി പാപ്പയുടെ കിരീടത്തിൻ്റെ രൂപം ആലേഖനം ചെയ്യപ്പെടുന്ന രീതിക്ക് തുടക്കം കുറിച്ച മാർപ്പാപ്പ സെർജിയൂസ് മൂന്നാമൻ. നഗരത്തിനും ലോകത്തിനും ഊർബി എത്ത് ഓർബോരി നൽകിയ പ്രഥമ അപ്പസ്തോലിക് വാഴ്വിൻ്റെ സമയത്ത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ലോകത്തോട് പറഞ്ഞ ആദ്യത്തെ വാചകം ഭയപ്പെടരുത്, ക്രിസ്തുവിനായി വാതിൽ തുറക്കുക.
പരിശുദ്ധ മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ ആഗസ്റ്റ് 15-നെന്ന് നിശ്ചയിച്ച കൽപ്പന പുറപ്പെടുവിച്ച മാർപ്പാപ്പ നിക്കോളാസ് ഒന്നാമൻ. കത്തോലിക്ക സഭ ലാറ്റിനോ ഗ്രീക്കോ അല്ല, സ്ലാവുമല്ല, അത് സാർവദേശീയമാണ്. ഭാരതത്തിൽ അത് ഭാരതീയവും ചൈനയിൽ അത് ചീനയും ജപ്പാനിൽ അത് ജപ്പാനികവുമാണെന്ന് മാകാത്ത പക്ഷം അതിൻ്റെ തന്മയും വ്യക്തിത്വവും ഒരു കാലത്തും അവിടങ്ങളിൽ വ്യക്തമാകുന്നതല്ല എന്ന് പ്രഖ്യാപനമായ പ്രസ്താവന നടത്തിയ പാപ്പ ബെനഡിക്റ്റ് പതിനഞ്ചാമൻ. വിശ്വവിഖ്യാതമായ ത്രെന്തോസ് സുന്നഹദോസ് വിളിച്ചുകൂട്ടിയ പാപ്പ പോൾ മൂന്നാമൻ. തോമസ് അക്വിനാസിനെ വിശുദ്ധനായി നാമകരണം ചെയ്ത പാപ്പ ജോൺ 23-ാമൻ. എല്ലാ ഡിസംബർ 31-ാം തീയതിയും ഏതെങ്കിലും റോമൻ ദേവാലയത്തിലെത്തി കൃതജ്ഞതാസ്തോത്രം ആലപിക്കുന്ന പതിവ് ആരംഭിച്ച പാപ്പ ജോൺ പോൾ രണ്ടാമൻ. പ്രസിദ്ധമായ നാലാം ലാറ്ററൻ കൗൺസിൽ വിളിച്ചുകൂട്ടിയ മാർപ്പാപ്പ ഇന്നസെന്റ് മൂന്നാമൻ. എല്ലാ ആഴ്ചകളിലും റോം രൂപതയിലെ ഏതെങ്കിലും ഒരു ഇടവക സന്ദർശിക്കുക എന്ന പതിവ് ആരംഭിച്ച പാപ്പ ജോൺ പോൾ രണ്ടാമൻ. പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ സ്ഥാപിച്ച പാപ്പ ഉർബൻ നാലാമൻ. ലോകരാജ്യങ്ങളിൽ നിന്നെത്തുന്ന നവജാത ശിശുക്കളെ ഈശോയുടെ കൃതജ്ഞതാ സ്തോത്ര തിരുനാൾ ദിനത്തിൽ മാമോദിസ മുക്കുന്ന പതിവ് തുടങ്ങിവെച്ച പാപ്പ ജോൺ പോൾ രണ്ടാമൻ. എപ്പിഫനി തിരുനാൾ ദിനമായ ജാനുവരി 6-ന് പുതിയ മെത്രാന്മാരെ അഭിഷേകം ചെയ്യുന്ന പതിവ് ആരംഭിച്ച മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ. പരിശുദ്ധ കന്യകയുടെ അമലോത്ഭവം വിശ്വാസത്യമായി പ്രഖ്യാപിച്ച മാർപ്പാപ്പ പിയൂസ് ഒമ്പതാമൻ. തുർക്കികളുടെ മേൽ വിജയം വരിച്ചതിൻ്റെ നന്ദി സൂചകമായി 1571-ൽ ജപമാല രാജ്ഞിയുടെ തിരുനാൾ സ്ഥാപിച്ച മാർപ്പാപ്പ പിയൂസ് അഞ്ചാമൻ. ചരിത്രത്തിലാദ്യമായി ജോൺ പോൾ എന്ന ഇരട്ടപ്പേര് സ്ഥാപിച്ച മാർപ്പാപ്പ ജോൺ പോൾ ഒന്നാമൻ. ആഡ്രിയാൻ ആറാമൻ എന്ന ഡച്ചുകാരൻ മാർപ്പാപ്പയ്ക്ക് ശേഷം ഇറ്റലിക്ക് വെളിയിൽ നിന്ന് റോമിലേക്ക് വിളിക്കപ്പെട്ട മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ. മാർപ്പാപ്പയുടെ അപ്രമാദിത്വം വിശ്വാസത്യമായി പ്രഖ്യാപിച്ച മാർപ്പാപ്പ പിയൂസ് ഒമ്പതാമൻ. വത്തിക്കാനിൽ ദിനപത്രമായ ഒബ്സർവാത്തോർ റൊമാനോയുടെ പ്രസിദ്ധീകരണത്തിന് തുടക്കം കുറിച്ച മാർപ്പാപ്പ പിയൂസ് ഒമ്പതാമൻ. പെസഹ വ്യാഴാഴ്ച ലോകമെങ്ങുമുള്ള വൈദികർക്കും കത്തയക്കുന്ന പതിവ് ആരംഭിച്ച മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ. സാധാരണ വിശ്വാസികളുടെ കുമ്പസാരം കേൾക്കുന്ന ആദ്യത്തെ മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ. വത്തിക്കാൻ റേഡിയോ നിലയം സ്ഥാപിച്ച മാർപ്പാപ്പ പിയൂസ് 11-ാമൻ. വത്തിക്കാനിലെ റെയിൽവേ സ്റ്റേഷന് തുടക്കം കുറിച്ച മാർപ്പാപ്പ പിയൂസ് 11-ാമൻ. ഒന്നാം വത്തിക്കാൻ സുന്നഹദോസ് വിളിച്ചുകൂട്ടിയ മാർപ്പാപ്പ പിയൂസ് ഒമ്പതാമൻ. വത്തിക്കാനിൽ ആദ്യമായി ഒരു വാന നിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ച മാർപ്പാപ്പ ലിയോ 13-ാമൻ. വത്തിക്കാനിൽ ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ച മാർപ്പാപ്പ പിയൂസ് 10-ാമൻ. സമകാലികരുടെ ഇടയിൽ ജീവിക്കുന്ന വിജ്ഞാനകോശം എന്നറിയപ്പെടുന്ന മാർപ്പാപ്പ പിയൂസ് 11-ാമൻ. പരിശുദ്ധ കന്യകയുടെ സ്വർഗാരോഹണം ഒരു വിശ്വാസസത്യമായി പ്രഖ്യാപിച്ച മാർപ്പാപ്പ പിയൂസ് 12-ാമൻ. കാസ്റ്റൽ ഗൊണ്ടാൾഫോയിലെ വാനനിരീക്ഷണ കേന്ദ്രത്തിൽ തുടക്കം കുറിച്ച മാർപ്പാപ്പ പിയൂസ് 11-ാമൻ. ഫ്രാൻസിസ്കൻ സഭയിൽ നിന്ന് ആദ്യത്തെ മാർപ്പാപ്പ നിക്കോളാസ് നാലാമൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. മാർപ്പാപ്പമാരെ കുറിച്ചുള്ള വിവരണം ഞങ്ങൾക്ക് ലഭിച്ചതിന് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.